നമസ്കാരം, എൻ്റെ പേര് ദിവ്യ, എൻ്റെ സ്ഥലം കൊട്ടാരക്കരയാണ്. J S M Ayurveda ക്ലിനിക്കിനെ കുറിച്ച് ഞാൻ അറിയുന്നത് ഫേസ്ബുക്ക് വഴിയാണ്. ഞാൻ അപ്പോൾ തന്നെ ശ്രീലക്ഷ്മി ഡോക്ടറിനെ കോൺടാക്ട് ചെയ്യുകയും പാക്കേജസിനെ കുറിച്ചെല്ലാം ഞാൻ വിശദമായി ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. സി സെക്ഷന് ശേഷം ഞാൻ ഡോക്ടറിനെ കോൺടാക്ട് ചെയ്തു. ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഡോക്ടർ വന്ന് എന്നെ നല്ലതുപോലെ ചെക്ക് ചെയ്തു. എൻ്റെ ശരീരത്തിനനുസരിച്ച് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അത് മനസ്സിലാക്കി അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് എനിക്ക് ഡോക്ടർ തന്നത്. എന്നെ എൻ്റെ കുഞ്ഞിനെയും നോക്കുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടർ അയച്ചത് ശാലിനി ചേച്ചിയാണ്. ശാലിനി ചേച്ചി നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ എല്ലാ കാര്യങ്ങളും നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്തു തന്നു. ഡോക്ടർ മിക്കവാറും ഇടയ്ക്ക് വിളിച്ച് എല്ലാ കാര്യങ്ങളും തിരക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ പോകുന്നുവെന്നും എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എങ്കിൽ ആ ബുദ്ധിമുട്ട് ചോദിച്ച് മനസ്സിലാക്കി അതിനുള്ള പരിഹാരം ഡോക്ടർ ചെയ്തു തന്നിരുന്നു. J S M ayurvedic ക്ലിനിക്കിനോടും ഡോക്ടർ ശ്രീലക്ഷ്മിയോടും ശാലിനി ചേച്ചിയോടും എനിക്ക് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. കാരണം അത്രയ്ക്ക് നല്ല രീതിയിലുള്ളൊരു കെയറാണ് എനിക്ക് കിട്ടിയത്.